നമസ്കാരം, ഞാൻ Deepthi. On Me food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
Pillai മനസ്സിൽ കള്ളമോ കാര്യമോ? മുഖ്യമന്ത്രിക്കെതിരെ പുതിയ വെളിപ്പെടുത്തലുകളുമായി ബാലകൃഷ്ണപിള്ള. ക്വാറി ഉടമ ശ്രീധരൻ നായർക്കൊപ്പം സരിത മുഖ്യമന്ത്രിയെ കണ്ടു. കൂടിക്കാഴ്ച നടന്നത് സെക്രട്ടേറിയറ്റിൽ. വെളിപ്പെടുത്തൽ സോളാർ കമ്മീഷനു മുൻപാകെ. സോളാർ തട്ടിപ്പിലൂടെ രാഷ്ട്രീയക്കാരും ലാഭമുണ്ടാക്കി. മുഖ്യന്റെ സഹായി തോമസ് കുരുവിളയ്ക്ക് സരിത ഇരുപത്തിയഞ്ച് ലക്ഷം നൽകിയെന്ന് പുതിയ വെളിപ്പെടുത്തൽ. എറണാകുളത്തെ എം എൽ എക്ക് സരിത നൽകിയത് അഞ്ചു ലക്ഷം. സരിതയുടെ കത്തിൽ മന്ത്രിമാർക്കും നേതാക്കൾക്കുമെതിരെ പരാമർശം. സരിതയുമായി ഇടപാടുള്ള മന്ത്രിമാരുടെ പേരുകൾ താൻ വെളിപ്പെടുത്താത്തത് ധാർമ്മികതയുടെ പേരിൽ. ബാലകൃഷ്ണപിള്ള നടത്തിയ പരാമർശങ്ങളോട് പ്രതികരിക്കാനില്ലെന്ന് മുഖ്യമന്ത്രി. പിള്ളയ്ക്ക് മൊഴി നൽകാൻ അവകാശമുണ്ടെന്നും ഉമ്മൻചാണ്ടി. പാർട്ടി എന്നാൽ പ്രമേയമല്ല. സി പി എം പാർട്ടി കോൺഗ്രസിൽ കേന്ദ്ര നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനം. പഞ്ചാബ്, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിലെ പ്രതിനിധികളുടെ വിമർശനം രാഷ്ട്രീയ പ്രമേയ ചർച്ചയ്ക്കിടെ. പാർട്ടിക്കുണ്ടായ തിരിച്ചടിക്ക് കാരണം നേതൃത്വത്തിന്റെ വീഴ്ച. പാർട്ടി പ്രവർത്തനം രേഖ തയ്യാറാക്കലിലും പ്രമേയം പാസാക്കലിലും ഒതുങ്ങി. സംഘടനാ തലത്തിൽ മാറ്റങ്ങൾ വേണമെന്നും നിർദ്ദേശം. പാർട്ടി കോൺഗ്രസ് അവസാനിക്കാൻ രണ്ട് നാൾ ശേഷിക്കെ പുതിയ ജനറൽ സെക്രട്ടറി സ്ഥാനത്തിൽ ചർച്ചകൾ സജീവം. പാർട്ടിയുടെ സൈദ്ധാന്തിക മുഖമായ യെച്ചൂരിക്ക് മുൻതൂക്കം. എസ് ആർ പിക്ക് പിന്തുണയുമായി കേരള നേതൃത്വം. കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് വി എസ് ഒഴിവാക്കപ്പെടുമെന്ന് റിപ്പോർട്ട്. സ്ഥാനം പ്രത്യേക ക്ഷണിതാവായി മാത്രം. വിഘടനത്തിന് കൈവിലങ്ങ്. കശ്മീർ വിഘടനവാദി നേതാവ് മസ്രത്ത് ആലം ശ്രീനഗറിൽ അറസ്റ്റിൽ. കേന്ദ്ര നിർദ്ദേശമനുസരിച്ചുള്ള നടപടി ത്രാൽ മേഖലയിൽ ഇന്ന് നടത്താനിരുന്ന റാലിക്ക് അനുമതി നിഷേധിച്ചതിന് തൊട്ടുപിന്നാലെ. അറസ്റ്റ് ശ്രീനഗറിൽ കഴിഞ്ഞ ദിവസം നടത്തിയ ഇന്ത്യ വിരുദ്ധ റാലിയുടെ പേരിൽ. റാലിയിൽ മസ്രത്ത് ആലം ഇന്ത്യൻ വിരോധം പ്രകടിപ്പിച്ചത് പാക് പതാക പാറിച്ചും പാക് അനുകൂല മുദ്രാവാക്യം മുഴക്കിയും. ശ്രീനഗറിൽ റാലി സംഘടിപ്പിച്ചത് പാക് ജയിലിൽ നിന്ന് മോചിതനായ ഹൂറിയത് കോൺഫറൻസ് നേതാവ് സയ്യിദ് അലി ഷാ ഗീലാനിയെ സ്വീകരിക്കാൻ. ഗീലാനിക്കെതിരെയും കടുത്ത നടപടി വേണമെന്ന് കേന്ദ്രം. ഇന്നലെ മുതൽ ഗീലാനി വീട്ടുതടങ്കലിൽ. ഹൈദർപോറയിലെ വീടിന് മുന്നിൽ വൻ പോലീസ് സന്നാഹം. ആലത്തിന് പിന്നാലെ ഗീലാനിയും അറസ്റ്റിലാകുമെന്ന് അഭ്യൂഹം. കശ്മീർ വീണ്ടും കലാപങ്ങളിലേക്ക്. മുംബൈക്ക് അഗ്നിപരീക്ഷ. I P എല്ലിൽ ഇന്ന് ചെന്നൈ മുംബൈ പോരാട്ടം. ആദ്യ മൂന്ന് കളികളിലും പരാജയപ്പെട്ട മുംബൈക്ക് ഹോം ഗ്രൗണ്ടിലെ മത്സരം നിർണായകം. മത്സരം രാത്രി എട്ടിന്. I P എല്ലിൽ സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കുന്ന ചെന്നൈ സൂപ്പർ കിങ്സ് കളത്തിലിറങ്ങുന്നത് ബാറ്റിംഗ് കരുത്തിൽ. ബൌളിംഗിൽ ചെന്നൈയുടെ ആശ്രയം സ്പിന്നർമാരിൽ. നാണക്കേട് മാറ്റാനിറങ്ങുന്ന മുംബൈ ഇന്ത്യൻസിന് തലവേദനയായി ഓപ്പണർ ആരോൺ ഫിഞ്ചിന്റെ പരിക്കും നായകൻ രോഹിത് ശർമ്മയുടെ സ്ഥിരതയില്ലാത്ത പ്രകടനവും. അതേസമയം I P L ഒത്തുകളി കേസിൽ അന്വേഷണത്തിന് പുതിയ സംഘം. തുടരന്വേഷണം C B I anti corruption S P Vivek പ്രിയദർശിയുടെ നേതൃത്വത്തിൽ.
Onmi food waste disposer Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.